പിന്നെ ഞങ്ങൾക്കുള്ള പ്രധാന മറ്റുള്ള ജോലി വിളക്ക് പിടി. മൂന്ന് നേരത്തെ ശിവേലിക്ക് ഞങ്ങൾ വിളക്ക് പിടിക്കണം. ഏഹ് അത് സ്പെഷ്യൽ ശിവേലി ഉണ്ടെങ്കിൽ സ്പെഷ്യൽ കാഴ്ച ശിവേലി ഉണ്ടെങ്കിൽ അതിന് മൂന്ന് രണ്ട് രണ്ടര മണിക്കൂർ. ഇനിയിപ്പോ അത് കാഴ്ച ശിവേലി വരാൻ പോയി. ഇനി മറ്റേ ഏകാദശി കാലമായി കഴിഞ്ഞാല് പിന്നെ രാവിലെ രാവിലത്തെ ഒരു ശിവേലി, പിന്നെ ഉച്ചയ്ക്ക് നാല് മണിക്ക് ഒരു ശിവേലി, നാല് നാലരയ്ക്ക് ഒരു ശിവേലി, പിന്നെ അത്താഴ ശിവേലി, വിളക്ക്.
ഏകാദശി വിളക്ക്
അത് വിളക്ക് ഉള്ള ദിവസങ്ങളൊക്കെ വിളക്ക് എല്ലാ ദിവസവും ഉണ്ട് ഇപ്പൊ. ആ വിളക്ക് ശേഷം ഒരു പതിനൊന്നര പന്ത്രണ്ട് പതിനൊന്നരയൊക്കെ ആവും വീട്ടില് കിടങ്ങുമ്പോ ഒരു കിടക്കുമ്പോ ഒരു പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും. അത് ഞങ്ങളൊരു ഒരു ഒരു ഒഴിവോ ഇതൊന്നും ഇല്ലാതെ ഒരു സമ ഈ എല്ലാ കുടുംബങ്ങളും അങ്ങനെ തന്നെയാണ്.
ഇതിന് ലീവൊന്നും ഇല്ലാത്തൊരു ജോലിയാണ്.
ലീവും കാര്യങ്ങളൊന്നുമില്ല.
ലീവില്ല, നമുക്ക് നമ്മുടെ ജോലികൾ നമ്മൾ.
സമർപ്പണത്തോടുകൂടെ അങ്ങനെ അത് പരമ്പരയായിട്ട് ഇങ്ങനെ പോരുന്നത് കൊണ്ട് നമ്മളിതൊരു നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിതെടുത്തത്. പിന്നെ മറ്റുള്ള എല്ലാവർക്കും എല്ലാ കുടുംബത്തിലും അംഗങ്ങൾക്കും വേറെ ഓരോരോ ജോലികളുണ്ടാവും. പക്ഷെ ഈ പ്രവൃത്തി കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക്.
അതെ.
ഈ ഈ പ്രവൃത്തിയാണ് ഞങ്ങളെ സംബന്ധിച്ച ഏറ്റവും മുഖ്യമായുള്ള പ്രവൃത്തി. ഭഗവാൻ അതിനനുസരിച്ച് നമ്മളെ സംരക്ഷിക്കും, സംരക്ഷിച്ച് പോരുന്നുണ്ട്, ഇപ്പോഴും പോരുന്നുണ്ട്. ഇനി നാളെ നമ്മളെ നമുക്ക് നമുക്ക് നമ്മളെ കുട്ടികളെയൊക്കെ ഭഗവാന്റെ ഒരു സംരക്ഷണത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഭഗവാന്റെ നൂറ് ശതമാനം സംരക്ഷണം ഞങ്ങൾക്ക്. അങ്ങനെ എല്ലാവർക്കും നമുക്ക് എന്ത് പ്രയാസം ഉണ്ടാവുന്ന ഭഗവാനോട് ഇങ്ങനെ ഭഗവാനെ എന്ന് പറയണ്ട. ആ സമയത്ത് ഭഗവാൻ ഓരോ കാര്യങ്ങളും നമുക്ക് അത് നമ്മൾ അറിയാണ്ട് തന്നെ അങ്ങനെ നിവർത്തിച്ചു വരും. നമുക്കൊരു ബുദ്ധിമുട്ട് ഇതുവരെ നമുക്കുണ്ടായില്ല. ബുദ്ധിമുട്ട് സംശയം സംശയം തോന്നും, നമുക്ക് ബുദ്ധിമുട്ടാവോ ബുദ്ധിമുട്ടാവോ എങ്കിൽ പോലും ഭഗവാൻ അത് ഇങ്ങനെ നല്ല വളരെ ഭഗവാന്റെ പ്രവർത്തിക്കാരെ പ്രത്യേകിച്ച് ആ ഭഗവാൻ നല്ല തലോടിക്കൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. അതാണ് ഞങ്ങൾക്ക് അനുഭവം, എത്രയോ അനുഭവങ്ങളാണ് അത് ഭഗവാന്റെ ഒരു അത് കാരണം ഇത് ഇത് തുടർന്ന് പോകാനുള്ളൊരു ആ ഒരു ആരോഗ്യം നമുക്ക് ഉണ്ടാവട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതിൽ പറയേണ്ടൂ.